ആദ്യം തന്നെ ജ്യേഷ്ഠനുമായിട്ടുള്ള അടികൂടിൽ നിന്ന് തുടങ്ങാം.
ഏയ്, വെടിവെക്ക യോട്ടോ. അസീമിന്റെ ഫോട്ടോ എടുക്കണം മോനെ. അസീമിന്റെ ഒരു ഫോട്ടോ എടുത്താ. എന്ത് എന്ത് പറയ്, എന്താക്കുന്ന്?
സൽമാന് ബനിയൻ ഉള്ളിക്കാക്കടാ.
അതൊന്നും കുഴപ്പമില്ല, അതൊന്നും വിഷയമല്ലേ. ആരുടെ ഫോട്ടോ എടുക്കണ്? അല്ല, ആരാ ഫോട്ടോ എടുക്കണ ആളാരാ? ഞാനാ എടുക്കണ്. ആ, ഞാൻ വിചാരിച്ചു ഇജ്ജ് ഓലെ ഫോട്ടോ എടുക്കാൻ. ഇജ്ജ് അവിടെ പോയി നിക്കണ്ടോ സൽമാൻ കാക്കുന്റെ ഒപ്പം? ആ.
അയ്വ, ഏതപ്പാ പോസിങ്! അസീമിന്റെ ഫോട്ടോ പോസിങ് കണ്ടില്ലേ?
റിയ, അസീം ഒതുങ്ങിയിരിക്കണോക്ക്. ഹിയ, എന്താ വർത്താനം? എന്താ അസീമ, എന്താ വർത്താനം? നല്ല വർത്താനം. അസീമ എന്താ മുണ്ടാതിരിക്കണ്?
ഉണ്ട്.
അസീമ ഒതുങ്ങിയോ? അസീം എന്താ, അസീമിന് വർത്താനം പറയാ. ഇപ്പൊ ഇത്ര നേരം നല്ല വർത്താനല്ലായിരുന്നു. ചായക്കടിയോ?
അപ്പം.
എന്താ നിങ്ങൾ പറയണത് സൽമാൻ കാക്കു നിങ്ങളോട്?
അപ്പം.
ചായക്കടി പത്തിരി ചിക്കനും.
സെക്കൻഡ് പത്തിരി.
ആ, അല്ലേ? അസീം എന്താ മുണ്ടായിരിക്കണം? അസീം ഇത്ര നേരം. ഇത് കുഞ്ഞാവൂന്റെ പെങ്ങളെ, അല്ല, സൽമാന്റെ പെങ്ങളെ കുട്ടി, സൽമാന്റെയും കുഞ്ഞാവിന്റെയും അസീം.
അല്ല.
ഇത് സൽമാന്റെ ജ്യേഷ്ഠന്റെ കുട്ടി റിയ, അല്ലേ? എന്താ അസീമൊക്കെ പറ്റ മുണ്ടാതെ ഇപ്പൊ? അസീമൊക്കെ പറ്റേ.
ചൊറുക്കാണ്.
ആര്? സൽമാൻ കാക്കുവോ? വികൃതി അല്ലടി അത്, നിങ്ങളൊരു ഇഷ്ടം ഉണ്ടായിട്ടാണ്. ആ, അസീമ അറിയണ്ടില്ലേ വികൃതി അല്ലാന്ന്. അസീമെ, സൽമാ കാക്കു വികൃതിയാ? പാവ അല്ലേ? ഇജ് ആ ആ ഉണ്ടോ? ഇജ്ജ് ചെറിയ കുട്ടികളെ പോലെ കരഞ്ഞിട്ടല്ലേ? അതൊക്കെ ഉമ്മ എരച്ചു വെറുതെ കുണിയാണ് അധികം കാട്ടും.
ഉണ്ട്, ആശയുണ്ട്.
ആ.
ആ.
ഞാനുണ്ടാവില്ല.
ഉണ്ട്.
ഞാൻ ഒരിക്കലും.
മനെ, ഇന്നെന്താ പരിപാടി? ഇന്ന് പ്ലാനൊന്നുമില്ലേ? ഏ, പ്ലാനൊന്നുമില്ല. ഇവിടുന്ന് എടുക്കാം. സൗണ്ട് കേൾക്കൂല, അതാ പ്രശ്നം. അസീമേ, എന്താ ഉറക്കം തൂങ്ങ? അസീം ഇത്ര നേരം 100 ആളാർന്നു ചാടിക്കളി. നിങ്ങളേ ഉമ്മ സൽമാന് പാട്ട് പാടി കൊടുക്ക്. സൽമാന് അസീമിനും റിയക്കോ ഒരു പാട്ട് പാടി കൊടുക്ക്. എന്നിട്ട് ഓല് അണക്ക് വേണ്ടിട്ടും പാട്ട് പാടും. ആ, ആദ്യം സൽമാക്ക് പാടിത്തരും. ആ മലർക്കൊടിയെ എത്ര? അസീം അറിയ ഏതാ സൽമാൻ കാക്കു ഏത് പാട്ടാ പാടുന്നത്? മലർക്കൊടിയെ എത്ര? മലർക്കൊടിയെ ഏത് പാട്ടാന്ന് എനിക്കറിയില്ലടാ അസീമേ. ആ, എന്നാ അസീം നിക്ക്, നിങ്ങൾ രണ്ടാളും ഉണ്ടായിരിക്കും. അസീം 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 സൽമാൻ കാക്കുന് വേണ്ടിയിട്ട് പാട്ട് പാടിത്തരും. ആ. ഇന്നൊരു കാര്യം ചെയ്യ്, ഉമ്മാനെ, ഉമ്മ ഉണ്ടായിരിക്കും. ആദ്യം അസീം ഫുള്ള് പാടിത്തരട്ടാണ്. ആ, പാടിക്കൊടുക്ക്, മലർക്കൊടിയെ പാടിക്കൊടുക്ക്. ആ. ഉം. ഉം. ആ. ആ, അത്രേ അറിയുള്ളൂ. അത് നല്ല രസമുണ്ട്, അത് നല്ല രസമുണ്ട്. അടിപൊളിയായി പാടി. കൈയടിക്ക് ഉമ്മാനെ. ആ, റീയും കൈയടിക്ക്. ആ, ഇനി റിയ ഒരു പാട്ട് പാട്. ആ. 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 ആ.
ഇന്നത്തെ കണ്ണുരുട്ടിക്കായി കാതുരുട്ടിക്കാളി
ആ. ആ.
ചെന്ന് വരാൻ പാഞ്ഞു താഞ്ഞു പേഞ്ഞു മാഞ്ഞു പോയ കാലം.
ആ.
പള്ളിക്കുടമാനി.
ആ.
പള്ളിക്കുടമാനി.
അയ്യോ, അടിപൊളി പാട്ടായിട്ടോ. റിയക്കൊരു കയ്യടി കൊടുക്കും മോനെ. ഏ, ഇഞ്ഞ് ഞാൻ അടുത്ത എന്താ? ആ. ഏതാ പാട്ട് അണക്കറിയോ? സൽമാൻ അറിയോ? ആ. ആ.
ആ ആ. അടുത്തത് അസീമും റിയും ഡാൻസ് സൽമാന് വേണ്ടിയിട്ട്. ആ, തുടങ്ങിക്കോളി. അസീം കളിക്കണില്ലേ? അസീമിന് കളിക്കാൻ വയ്ക്കൂലേ? ആ ആ ആ. അത് കഴിഞ്ഞോ? ആ, ആ, ആ. അടുത്തത് റിയ, സെയിം സെയിം പാട്ട്. ആ, പാടിക്കോ.
Same, same butterfly.
ആ.
No money, no honey. Good boy goes to heaven. Bad boy goes to back home.
അയ്യോ, ഉമ്മാനെ എന്താ ഉമ്മ കറക്റ്റ് പാടില്ല. ഒന്ന് കൂടി ഉമ്മ ഒന്ന് ഒറ്റക്കൊന്ന് പാട്. ആ, സെയിം സെയിം. ആ. പിന്നെന്താ? എന്റെ വരി കറക്റ്റ് അമ്മക്കും കിട്ടണില്ലല്ലോ. No no money. ആ, ഗുഡ് ബോയ്സ്. എന്താ ഗുഡ് ബോയ്? നോ മണി എന്ന് മാത്രമേ പറയാൻ വയ്ക്കുള്ളൂ. സ്റ്റാർട്ട്. ഇത് ഉമ്മാനെ പാടുന്നു, പാടിക്കോ.
കാക്കേ കാക്കേ കുഞ്ഞുണ്ടോ?
ആ.
കാക്കേ കാക്കേ കുഞ്ഞുണ്ടോ?
ആ.
കാക്കേ കാക്കേ കുഞ്ഞുണ്ടോ?
ആ.
കാക്കേ കാക്കേ കുഞ്ഞുണ്ടോ? കാക്കേ കാക്കേ കുഞ്ഞുണ്ടോ?
അതായത് മനസ്സിൽ ആരാരും മനസ്സിൽ
കേലും.
അവതമിതമുള്ളതാ ആയില്ല ആഡംബരം കൂട്ടി കൊണ്ടാടുന്ന ആനന്ദമുത തല്ലിയ ആരാരും ഒരിക്കലും.
എന്താ?